പത്തനംതിട്ട വടശ്ശേരിക്കര പേഴുംപാറ സ്വദേശി രാജ്കുമാറിന്റെ വീടും ബൈക്കും കത്തിച്ച കേസിൽ രണ്ടുപേരെ പെരുനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ പത്തിന് പുലർച്ചെയാണ് രാജ്കുമാറിന്റെ വീട്ടുമുറ്റത്തിരുന്ന ബൈക്ക് കത്തിനശിക്കുകയും വീടിനകത്ത് കയറി പ്രതികൾ തീയിട്ടതും. റാന്നി പെരുന്നാട് മാടമൺ കോട്ടൂപ്പാറ സ്വദേശി സുനിത, റാന്നി പുതുശ്ശേരിമല മുഞ്ഞനാട്ട് മേപ്പുറത്ത് വീട്ടിൽ സതീഷ് കുമാർ എന്നിവരാണ് പിടിയിലായത്. ഈ മാസം പത്തിന് പുലർച്ചെയാണ് രാജ്കുമാറിന്റെ വീട്ടുമുറ്റത്തിരുന്ന ബൈക്ക് കത്തിനശിക്കുകയും വീട് കുത്തി തുറന്ന് അകത്തുകയറി പ്രതികൾ തീയിട്ടതിനെ തുടർന്ന് ഫർണിച്ചറുകളും മേൽക്കൂരയുടെ ആസ്ബറ്റോസ് ഷീറ്റും കത്തിനശിച്ചതും. രാജ്കുമാറും കുടുംബവും ഈ സമയം വീട്ടിൽ ഇല്ലായിരുന്നു. സംഭവത്തിൽ ആകെ ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. രാജ്കുമാറിന്റെ മൊഴിപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത പെരുന്നാട് പോലീസ് സംഭവസ്ഥലത്ത് ശാസ്ത്രീയമായ അന്വേഷണം നടത്തി. വിരലടയാള വിദഗ്ധർ, ഫോട്ടോഗ്രാഫർ എന്നിവരെ എത്തിച്ച് തെളിവുകൾ ശേഖരിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പെരുന്നാട് പോലീസ് ഇൻസ്പെക്ടർ വി ബിജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സംശയിക്കുന്നവരുടെ ഫോൺ വിവരങ്ങൾ ശേഖരിച്ച പോലീസ് സംഘം ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ സുഹൃത്തുക്കളായ പ്രതികൾ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറുകൾ കണ്ടെത്തുകയായിരുന്നു. സംഭവ ദിവസം ഇരുവരും ഒരേ സ്ഥലത്ത് ഉണ്ടായിരുന്നതായി അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായി. സുനിത വാടകയ്ക്ക് താമസിക്കുന്ന റാന്നി വരവൂരിൽ നിന്നും പ്രതികൾ ഒരുമിച്ച് യാത്ര തുടങ്ങി പേഴുംപാറ ഭാഗത്തേക്ക് എത്തിയതായും പത്തിന് പുലർച്ചെ ഒന്നേകാലിന് പതിനേഴ് ഏക്കറിൽ എത്തിയതായും സാക്ഷിമൊഴികൾ ലഭിച്ചിരുന്നു. സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ നമ്പരും വ്യക്തമായിരുന്നു. ഉടമസ്ഥൻ സതീഷ് കുമാറാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ വീടിന് സമീപത്തു നിന്നും കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് റാന്നി ബസ് സ്റ്റാൻഡിൽ നിന്ന് സുനിതയെ പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ ഇവർ കുറ്റം സമ്മതിച്ചു. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന രാജ്കുമാറുമായി സുനിത അടുപ്പത്തിലാണ്. ഇയാൾ വിളിച്ചുകൊണ്ട് കൂടെ താമസിപ്പിക്കാത്തതിലുള്ള വിരോധം കാരണമാണ് സതീഷുമായി ചേർന്ന് സുനിത കൃത്യം നടത്തിയതെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. News bureau, Ranni.